എല്ലാവർക്കും നമസ്കാരം. ആ, ഞാനിവിടെ ഒന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, ഈ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് ഷോക്കപ്പ് നമുക്ക് മാറ്റിയിടണം. ഇത് പോയിട്ടുണ്ട് ഷോക്കപ്പ്. അപ്പോൾ അത് എങ്ങനെ മാറ്റിയിടാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിത് ഷോക്ക് മാറ്റി ഈ മഡ്ഗാർഡ് ഒന്ന് ലൂസാക്കണം. മഡ്ഗാർഡ് ലൂസാക്കുമ്പോൾ ഈ ഇവിടെ ഒരു മൂന്ന് നട്ട് ബോൾട്ട് ഉണ്ട് കേട്ടോ. അത് നമുക്ക് അഴിക്കണം. ഇതഴിച്ചാലാണ് ഈ മഡ്ഗാർഡ് ലൂസാക്കാൻ പറ്റുള്ളൂ. നട്ട് ബോൾട്ട് ഊരിയിട്ടാ. അതിന്റെ ഇപ്പോൾ ഉള്ള ഇത് ക്ലാമ്പാണത്. അപ്പോൾ ഇത് ഉണ്ട്, അത് മൂന്ന് ഊരിയുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തൊരു നട്ടുണ്ട്. ഇത് ഊരണം. ഇത് ഊരിയ മഡ്ഗാർഡ് ഫ്രീ ആക്കണം. ഇനി നമുക്ക് വണ്ടി ഒന്ന് പൊന്തിക്കണം ജാക്കി വെച്ചിട്ട്. വണ്ടി ഒന്ന് പൊന്തിച്ചിട്ടുണ്ട്. ടയർ ഫ്രീ ആക്കണം നമ്മൾ. ഇനി ഇതിന്റെ മുകളിൽ ഈ രണ്ട് ഷോക്കപ്പിന്റെ നെട്ടുണ്ട്, ഇത് ഊരിയെടുക്കണം. ഇതിപ്പോൾ രണ്ട് നെട്ട് വരും കേട്ടോ. ഒരെണ്ണം ഊരി, ഇത് രണ്ടാമത്തെ. ഇത് ചിലപ്പോൾ കിട്ടില്ല, ഭയങ്കര ടൈറ്റ് വരും ഇത്. അപ്പോൾ മറ്റേ ഇവിടെ ലോഡ് ചെയ്തിട്ട് സ്പ്രിങ് ലോഡ് ചെയ്തിട്ട് വേണം ഊരാൻ പറ്റുള്ളൂ. അപ്പോൾ കെട്ടി ഭാഗ്യത്തിന്. അല്ലെങ്കിൽ ഇവിടെ ലിവർ കൊടുത്തിട്ട് സ്പ്രിങ്ങിൽ ടൈറ്റ് ചെയ്തിട്ട് വേണം ഊരാൻ. ഇത് അല്ലെങ്കിൽ ഇത് മൊത്തം കിടന്നിങ്ങനെ തിരിയും ദൂരനോട് കൂടിയിട്ട്. ഇത് പിന്നെ അത് വന്നില്ല അങ്ങനത്തത്, അത് കാരണം രക്ഷപ്പെട്ടു. ഇനി അടിയിൽ ഈ നെട്ട് ബോൾട്ടും കൂടി നമുക്ക് ഊരിയെടുക്കണം കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലേ ഒരു വാഷുണ്ട്, അതാണ് ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോക്കപ്പിൻ്റെ ഈ അടിയിലത്തെ നട്ട് ബോൾട്ട് നമ്മൾ ഊരിയെടുക്കണം. ഇത് നമ്മൾ ഈ ബോൾട്ട് ബോൾട്ട് എടുത്ത് എടുക്ക എടുത്തു കേട്ടോ, ഊരിയെടുത്തു. ഇനി ഇത് തട്ടി കഴിഞ്ഞാൽ പതുക്കെ താഴ്ത്തി വരും ഷോക്കപ്പ്. കണ്ടോ, അത് ഫ്രീ ആയി. ഇത് പോയിന്റ് സാധനം. ഇത് ഓയിലടിച്ചിട്ടൊക്കെ കണ്ടോ, ഓയിലടിച്ചിട്ട് ഷോക്കപ്പ് പോയി. നമുക്കിനി ഇതിൽ ഈ ഇത് ഫിറ്റ് ചെയ്യാം. ഇത് റീകണ്ടീഷൻ ചെയ്തിട്ടുള്ള ഷോക്കപ്പാണ് കേട്ടത്, പുതിയതല്ല, റീകണ്ടീഷൻ ചെയ്താൽ പറ്റും. അപ്പോൾ ആ ഷോക്കപ്പാണത്. നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമുക്കിത് ഫിറ്റ് ചെയ്യാം കേട്ടോ. റീകണ്ടീഷൻ ചെയ്ത സാധനമാണിത്, പുതിയതല്ല. അത് മുകളിലത്തെ ഇടുക, എന്നിട്ട് അടിയിലത്തെ വയ്ക്കുക.
കീറി കളഞ്ഞാന്ന് തോന്നുന്നു.
എന്നിട്ട് വാഷ് കൊടുത്തിടുക. കാണുന്നുണ്ടോ? ആദ്യം മുകളിലത്തെ ഫുൾ ടൈറ്റ് ആക്കുക. ഇതിവിടെ തിരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത് ഇത്ര ഇനി കിട്ടില്ല. ഇനി നമുക്കിത് ഇറക്കിയിട്ട് ഒന്നുകൂടി ടൈറ്റ് ആക്കാം. അടിയിലത്തെ നെട്ട് ബോൾട്ടും ടൈറ്റ് ആക്കാം ഷോക്കപ്പിൻ്റെ. വാഷ് ഇടുക നല്ലത്. ഇവിടെ ഇതിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും ഇവിടെ ഈ ഷാഫ് ബോൾട്ടിൻ്റെ ഗ്യാപ്പ് വരുമ്പോൾ ശരിക്കും ടൈറ്റ് ആവില്ല. അപ്പോൾ അപ്പോൾ ഈ കുറച്ച് വലിപ്പം കൂടി വാഷ് ഇട്ടിട്ട് ടൈറ്റ് ആക്കുക. അല്ലെങ്കിൽ മറ്റേ ഇതിൽ ടൈറ്റ് ആവാണ്ട് അങ്ങനെ നിൽക്കും.
ആ ബാഗ് നല്ല രസല്ലേ കാണുമ്പോ.
ഫുൾ ടൈറ്റ് ആയിട്ട് ഇപ്പോൾ അത് ഇത്രയുള്ള പണി നമ്മുടെ. ഇനി നമുക്ക് മഡ്ഗാർഡ് പഴയ പോലെ സെറ്റ് ചെയ്യുക. വീല് ഇറക്കി വെച്ചതിന് ശേഷം ടൈറ്റ് ചെയ്യുക. ഈ മഡ്ഗാർഡ് വയ്ക്കുമ്പോൾ ഇതിൻ്റെ ഹോളുകൾ കറക്റ്റ് ആവണം കേട്ടോ. ഇവിടെയും ഇവിടെ ഇതിൻ്റെ മൂന്ന് ഹോളുകളുണ്ട് ഇത്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിരിക്കണം. ആദ്യം ഇത് വെച്ചിട്ട് ഒരു ബോൾട്ട് ഇട്ടിട്ട് ഫ്രീ ആവണം നോക്കിയാൽ മതി, കറക്റ്റാണ്. എന്നിട്ട് ഈ ക്ലാമ്പ് വയ്ക്കുക. ക്ലാമ്പ് വെച്ചിട്ട് നമുക്ക് നെട്ടിട്ട് കൊടുക്കാം, വാഷ് നെട്ടിട്ട് കൊടുക്കാം.
നമ്മളിതിൻ്റെ മൂന്ന് നട്ടുകളും നട്ട് ബോൾട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ടൈറ്റ് ആക്കണം. സിമ്പിൾ പരിപാടി. ആ ഷോക്കപ്പ് മാറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഷോക്കപ്പ് വർക്ക്ഷോപ്പിൽ വേണമെങ്കിൽ കാലത്തൊട്ട് വൈകുന്നേരം, ചിലപ്പോൾ ഉച്ച വരെ, അല്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം വരെ നിൽക്കേണ്ടി വരും ഇതൊന്ന് മാറ്റി തരണമെങ്കിൽ വരി നിന്നിട്ട്. അപ്പോൾ ഇത് അത്ര വലിയ പണിയൊന്നുമില്ല. ഇത് ഊരുമ്പോൾ ചിലപ്പോൾ അത് ടൈറ്റായിട്ടിരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ആ സ്പ്രിങ് ഇതാകുമ്പോൾ. അതാണ് ഒരു പ്രശ്നമുള്ളൂ ഊരാൻ ഊരാൻ നേരത്ത്. സ്പ്രിങ് ലോഡാക്കിയിട്ട് വേണം നമ്മൾ ഊരണമെങ്കിൽ. ചിലപ്പോൾ അതിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് കട്ട് ചെയ്തെടുക്കേണ്ടി വരും കട്ടർ വെച്ചിട്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇത് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് വീല് ഫിറ്റ് ചെയ്യാം. വീലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് വീല് കയറ്റി വീല് വെക്കാം, വീല് ഫിറ്റ് ചെയ്യാം. പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മൾ പരിപാടിയുള്ള സംഭവം കുറച്ച് നേരം ഒരു അരമണിക്കൂർ മണിക്കൂർ പിടിക്കുന്നു മാത്രം. വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഉച്ച ഉച്ച വരെ ഒന്ന് ഒരു വേറെ പണിയൊക്കെ കഴിഞ്ഞിട്ടില്ലെങ്കിലേ ഇത് ചെയ്യുള്ളൂ. അപ്പോൾ അത് കാരണമുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞ ഇത്രയുള്ള പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.